PV അൻവറിന്റെ നിലമ്പൂർ MLAയുടെ MLA സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയുണ്ടായ പത്രസമ്മേളനത്തെ തന്നെയാണ് ഇവർ ഉറ്റുനോക്കുന്നത്. കാരണം അൻവർ തൃണമൂൽ കോൺഗ്രസിനെയും അതുപോലെ കോൺഗ്രസിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടൊരു സഹയാത്രികനായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ച് CPM-നെയും അതുപോലെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായ പി ശശിയെയും മുനവച്ച വാക്കുകൾ കൊണ്ട് ഒരു പ്രതികാര നടപടിയിലേക്ക് പോകുമെന്ന രീതിയിൽ സൂചനകളൊക്കെ തന്നെ നൽകിക്കൊണ്ട് സ്റ്റേജ് വിട്ടിറങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിന് പിന്നാലെ അൻവറിനെ പിന്തുണച്ച് UDF-ലെ ചില നേതാക്കൾ രംഗത്ത് വരികയും അൻവറിന്റെ മാപ്പ് സ്വീകരിച്ചുകൊണ്ട് VD Satheesan രംഗത്തെത്തുകയും ചെയ്തതോടുകൂടി CPM നേതാക്കളൊക്കെ തന്നെ ആകെ കലിപ്പിലാണ്. തൊട്ടുപിറകെ PV അൻവറിനെയും തൃണമൂൽ കോൺഗ്രസിനെയും പരിഹസിക്കുകയാണ് CPM നേതാവ് കൂടിയായിട്ടുള്ള AK ബാലൻ. തൃണമെന്ന് പറഞ്ഞാൽ പുല്ലെന്നാണ്. ഒരു പുല്ല് പാർട്ടിയിലേക്കാണ് അൻവർ പോയതെന്നായിരുന്നു AK ബാലന്റെ പിന്നാലെയുണ്ടായ പ്രതികരണം. അനർത്ഥമായ പേരുള്ള പാർട്ടിയിലേക്കാണ് പോയതെന്നും കേരള രാഷ്ട്രീയത്തിൽ പുല്ല് വിലയാണെന്നും AK ബാലൻ ഇതോടൊപ്പം തന്നെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. രാവിലെയാണ് സ്പീക്കർ AN ഷംസീറിനെ നേരിട്ട് കണ്ട് PV Anwar തന്റെ രാജിക്കത്ത് കൈമാറിയത്. അതിനുശേഷം മാധ്യമങ്ങളോട് തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞു. നിലമ്പൂരിൽ ഇനി മത്സരിക്കില്ലെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് പോരാടുമെന്നുമാണ് അൻവർ പറഞ്ഞത്. താൻ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് മാനഹാനി ഉണ്ടായതിൽ മാപ്പ് ചോദിക്കുന്നതായും അൻവർ തന്നെ പറഞ്ഞു. തൊട്ടുപിറകെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുണ്ടായ കാരണവും അൻവർ തന്നെ വെളിപ്പെടുത്തി. അന്ന് തന്നോടത് ആവശ്യപ്പെട്ടത് പി ശശിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് AK ബാലന്റെ പ്രതികരണമുണ്ടായത്. നിലമ്പൂരിലെ ജനങ്ങളോട് നടത്തിയ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് അൻവറിന്റെ രാജിയെന്നാണ് AK ബാലൻ പറയുന്നത്. DMKയിലേക്ക് പോയാൽ രക്ഷ കിട്ടുമെന്ന് വിചാരിച്ചു, എടുത്തില്ല. BJPയിലേക്ക് പോയാൽ കിട്ടുമെന്ന് വിചാരിച്ചു, എടുത്തില്ല. കോൺഗ്രസിലേക്ക് രക്ഷയില്ല, ലീഗിലേക്ക് രക്ഷയില്ല. എന്നിട്ട് ഇവിടെ എങ്ങുമില്ലാത്ത ഒരു പാർട്ടിയെ തേടി ഉത്തരേന്ത്യയിൽ പോകേണ്ട എന്തൊരാവശ്യമാണ് ഉണ്ടായിരുന്നതെന്ന് AK ബാലൻ ചോദിച്ചു. എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അൻവർ ഈ ആത്മഹത്യയിലേക്ക് പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അയാൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് 3 കമ്മീഷനെയാണ് വെച്ചു കൊടുത്തതെന്നും AK ബാലൻ തന്നെ പറഞ്ഞു. എന്തിനാണ് ഈ രാഷ്ട്രീയ ആത്മഹത്യയിലേക്ക് പോയതെന്നും മനസ്സിലാകുന്നില്ല എന്നാണ് AK ബാലൻ പറയുന്നത്. എന്നാൽ അൻവർ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ കലിപൂണ്ട് പി ശശി ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. അൻവർ പറഞ്ഞതൊക്കെ തന്നെ പച്ചക്കള്ളമെന്നാണ് പറയുന്നത്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശത്തോടു കൂടിയുള്ളതുമാണെന്നാണ് പി ശശിയുടെ അഭിപ്രായം. പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ പച്ചക്കള്ളമാണ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുതിയ രാഷ്ട്രീയ അഭയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ് ഇന്ന് അൻവർ പത്രസമ്മേളനത്തിലൂടെ അവതരിപ്പിച്ചത്.
നിലനിൽപ്പിന് വേണ്ടി പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് ചോദിക്കുന്നതിനായി തന്റെ മുൻകാല ചെയ്തികളുടെ ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് അൻവർ ശ്രമിക്കുന്നത്. നുണ പറഞ്ഞും നുണ പ്രചരിപ്പിച്ചും മാത്രം നിലനിൽക്കാൻ കഴിയുന്ന പരമദയനീയമായ അവസ്ഥയിലാണ് അൻവർ എത്തിയിരിക്കുന്നത് എന്നാണ് ഇത് കാണിക്കുന്നത്. ഇതിനു മുൻപും തികച്ചും അവാസ്തവവും സത്യവിരുദ്ധവുമായിട്ടുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് എനിക്കെതിരെ അൻവർ രംഗത്തെത്തിയിരുന്നു. വ്യാജ ആരോപണങ്ങൾക്കെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുകയും കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ഈ കേസുമായി ബന്ധപ്പെട്ട് അൻവറിനോട് നേരിട്ട് ഹാജരാവാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പി ശശി വ്യക്തമാക്കുന്നത്. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നുപോലും തെളിയിക്കാൻ കഴിയാത്തതിന്റെ ജാള്യതയിലും വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ച് സ്വയം പരിഹാസ്യനാവുകയാണ് PV Anwar. കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ അഭയകേന്ദ്രമായ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ച് അൻവർ നടത്തുന്ന ഹീനമായ നീക്കങ്ങൾ ജനം തിരിച്ചറിയുകയും തള്ളിക്കളയുകയും ചെയ്യും. അൻവറിന്റെ ഈ ആരോപണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചുവെന്നാണ് പി ശശി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ADGP MR അജിത്കുമാറും ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടത്തിയ വെളിപ്പെടുത്തലോടുകൂടിയാണ് അൻവറും CPM-ഉം ഇങ്ങനെ പരസ്യമായി തെറ്റിപ്പിരിയേണ്ട ഒരു സാഹചര്യമുണ്ടായതും ഏറ്റവും ഒടുവിൽ രാജിയിലേക്ക് അടക്കം എത്തിച്ചേർന്നത്. ഇതിനുശേഷം DMKയിലേക്ക് ചേക്കേറിയെങ്കിലും MK സ്റ്റാൻഡിൽ നിന്നും പിന്തുണ ലഭിക്കാത്തതിന് പിന്നാലെ മറ്റു പല പാർട്ടികളിലേക്കുള്ള രാഷ്ട്രീയ അഭയമായിരുന്നു ഇത്രയും കാലം നോക്കിയിരുന്നത്. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPM നേതാക്കളുമായി അടുപ്പം പുലർത്തുന്നത് കൊണ്ട് തന്നെയാണ് DMK അൻവറിനെ തള്ളിപ്പറയേണ്ടി വന്നത്. ലീഗിന്റെ പിന്തുണയോടെ UDFിലേക്ക് എത്താനൊരു നീക്കം നടത്തിയെങ്കിലും കോൺഗ്രസിലെ തന്നെ പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പ് വലിയ തിരിച്ചടിയായി മാറി. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം തൃണമൂൽ കോൺഗ്രസിലേക്ക് ഒരു രാഷ്ട്രീയ അഭയമെന്ന രീതിയിൽ അൻവർ കടന്നുകൂടിയത്. ന്യൂസ് ഡെസ്ക് malayalivartha insight.